കേവലം ഒരു മുറി മാത്രമായല്ല അജാനൂർ UP സ്കൂളിൽ വായനശാല ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ എത്തുന്ന കുരുന്നുകൾക്ക് മലയാള ഭാഷയ്ക്ക് നിറച്ചാർത്ത് നൽകിയ എഴുത്തുകാരുടെ ചിത്രങ്ങൾ കണ്ടുകൊണ്ട് തന്നെ പുസ്തകങ്ങൾ വായിക്കാം.
നല്ല ഭംഗിയുണ്ട്, വായിക്കാനൊക്കെ കഴിയുന്നു.
ഇവിടെ കുറെ ചിത്രമെല്ലാം, സാധാ ലൈബ്രറിയിൽ ഇങ്ങനെ ചിത്രമൊന്നും ഉണ്ടാക്കില്ല.
നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് സ്കൂൾ അധികൃതർ വായനശാല ഒരുക്കിയത്. 60-ലധികം ആളുകൾ ഈ ഉദ്യമത്തിന്റെ ഭാഗമായി മാറി.
DR Kuttiyettan ഈ നാട്ടിലെ ഒരു സഹകാരിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്നു. പുസ്തകങ്ങളെ ഏറെ സ്നേഹിച്ചിരുന്നു അദ്ദേഹം. കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ വിദ്യാലയത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് അദ്ദേഹത്തിൻ്റെ മകൻ സുരേഷ് കുട്ടൻ ആവശ്യപ്പെടുകയുണ്ടായി. അതൊരു ലൈബ്രറി ആവാൻ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ ലൈബ്രറിക്ക് വേണ്ടിയുള്ള എല്ലാ സഹായം ചെയ്തു തന്നത് സുരേഷ് കുട്ടനാണ്.
സാധാരണ രീതിയിൽ നിന്ന് മാറി വേറിട്ട രീതിയിൽ ചിത്രങ്ങൾ വരച്ചപ്പോഴാണ് അത് കൂടുതൽ ആകർഷകമായി മാറിയതെന്ന് ചിത്രകാരനും സാക്ഷ്യപ്പെടുത്തുന്നു.
ഒരു വ്യത്യസ്തമായ അനുഭവം, അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതും മരിച്ചവരായ ഓരോ മഹാരഥന്മാർ അല്ലെങ്കിൽ കവികളായാലും സാഹിത്യകാരന്മാരും ഈ സ്കൂളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ കുട്ടികൾക്കും വലിയൊരു അനുഭവമാണ്.
Mathrubhumi news, Kasaragod.
Sarang Suresh തന്നെ നമ്മുടെ കൂടെയുണ്ട്. സാരംഗെ, നമ്മുടെ ലൈബ്രറികളൊക്കെ ഇപ്പോൾ ഒരുപാട് ഒരുപാട് മാറി വരുന്നുണ്ട്. നാട്ടിലെ വായനശാലകളായാലും ഓരോ സ്കൂളിലെയും കോളേജുകളിലെയും മറ്റിടങ്ങളിലെ വായനശാലകളൊക്കെ ആയാലും ദാ ഇപ്പോൾ ഈ രീതിയിൽ കണ്ടതുപോലെ അങ്ങനെ വലിയ തോതിലുള്ള മാറ്റം ഉണ്ടാകുന്നുണ്ട്. അവിടേക്ക് ചിത്രങ്ങൾ വരുന്നുണ്ട്, പുതിയ പുതിയ പുസ്തകങ്ങൾ വരുന്നുണ്ട്. അതാണ് പറയപ്പെടേണ്ടത്. ഒരു വായനശാലയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരുപക്ഷെ ഏതോ ഒരു കാലത്ത് വരെ വാങ്ങിവെച്ച പുസ്തകങ്ങളായിരിക്കില്ല ദാ ഇപ്പോൾ ഈ നിമിഷം വരെയുള്ള ഓരോ പുസ്തകങ്ങളും ഓരോരുത്തരിലേക്ക് എത്തിക്കാൻ പാകത്തിനുള്ള ലൈബ്രറികൾ ഓരോ ഇടങ്ങളിലും ഉയർന്നു വരികയാണ്. ഈ സ്കൂളിലെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ആ ലൈബ്രറിയിലേക്കൊന്ന് കയറിയാൽ അവിടുത്തെ സംവിധാനങ്ങളൊക്കെ ഒന്ന് നേരിട്ട് കണ്ടാൽ തന്നെ ആ കുഞ്ഞുങ്ങളിരുന്ന് വായിച്ചു പോകും.
ദേവദാസ് പെരിയ kasargod ജില്ലയിലെ വിവിധ സ്കൂളുകളിലായിട്ടുള്ള വരച്ച ചിത്രങ്ങളെക്കുറിച്ചുള്ള പല വാർത്തകൾ നമ്മൾ പലതവണയായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. പക്ഷേ ഇത് തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം ഒരു വായനശാല, അതിനകത്തേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മുടെ പഴമയൊക്കെ തന്നെ വിളിച്ചോതുന്ന തരത്തിലുള്ള വളരെ നല്ല രീതിയിൽ പകർത്തി വെച്ചിട്ടുള്ള 50-ലധികം എഴുത്തുകാരുടെ സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത് പഴയ തലമുറ തൊട്ട് ഇപ്പോഴത്തെ തലമുറ വരെയാണ്. കാരണം മറ്റു പലയിടങ്ങളിലും നമ്മൾ സമാനമായ രീതിയിൽ ചിത്രങ്ങൾ ഫ്രെയിം ചെയ്തിട്ടും അതല്ലാതെയൊക്കെ തന്നെ രേഖാചിത്രങ്ങളായിട്ടും ചുവർ ചിത്രങ്ങളായിട്ടൊക്കെ തന്നെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു തുഞ്ചത്തെഴുത്തച്ഛൻ മുതൽ അഖിൽ പി ധർമ്മജൻ വരെ, അതുപോലെ ബെന്യാമിനും ഒക്കെ തന്നെ ഉൾപ്പെടുന്ന KR Meera ഉൾപ്പെടുന്ന ഒരു ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എഴുത്തുകാരെയൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, അതുപോലെ തന്നെ കാസർഗോഡിൻ്റെ പ്രധാനപ്പെട്ട എഴുത്തുകാർ, കാസർഗോഡിനെ അടയാളപ്പെടുത്തിയ എഴുത്തുകാരൊക്കെ തന്നെ ഉൾപ്പെടുന്ന ഒരു ചിത്രരചന ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും കുട്ടികൾക്ക് വളരെ നല്ലൊരു ആവേശമായിരിക്കും, ഒരു പുതിയ കാഴ്ചയായിരിക്കും. അതോടൊപ്പം തന്നെ ആ ചിത്രങ്ങൾ നോക്കിക്കൊണ്ട് അത് ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കൃതികൾ വായിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. അവിടെ AV Kuttan എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹമാണ് ഇത്തരത്തിൽ ആ ഒരു സ്കൂളിന് ഈ എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അതിന് സാധിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഛായാചിത്രവും അവിടെ വലിയ രീതിയിൽ തന്നെ വരച്ച് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 60-ലധികം ആളുകൾ, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ അധ്യാപകർ, നാട്ടുകാർ എല്ലാവരും തന്നെ ചേർന്നിട്ടാണ് അങ്ങോട്ടേക്ക് പുസ്തകങ്ങൾ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ സ്കൂളിൻ്റെ നന്മ, നാട്ടുകാർ അവരുടെ നന്മ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഇതിൻ്റെ ഒരു സന്ദേശമായിട്ട് തന്നെ നമ്മൾക്ക് ഈ വായനശാലയെ കാണാൻ കഴിയും. എന്തായാലും ഈ നവംബർ 14-ന് ശിശുദിനത്തിനാണ് അത് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായിട്ട്, നാട്ടിലെ കുട്ടികൾക്കായിട്ട് തുറന്നു കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ഇതിലൂടെ, ആ ഒരു വായനശാലയിലൂടെ കുട്ടികൾക്ക് പുതിയ അറിവ് ലഭിക്കട്ടെ. ആ അറിവ് അവരുടെ ജീവിതത്തിൽ മുഴുവൻ വിജയങ്ങളിലേക്ക് എത്തിക്കട്ടെ.